നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan പതിവ് പോലെ ഇന്നലെയും ഒരു പത്രസമ്മേളനം നടത്തി. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പുറത്ത് ആകപ്പാടെ പാർട്ടിയും സർക്കാരും നാറി എന്നറിഞ്ഞപ്പോൾ നാറ്റം കുറയ്ക്കാനും ധീരത ചമയാനുമുള്ള ഒരു പത്രസമ്മേളനമായിരുന്നു ഇന്നലത്തേത്. മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത് പതിവ് ഗീർവാണം തന്നെയാണ്. ഇരകൾക്കൊപ്പം അവസാന നിമിഷം വരെ നിൽക്കുമെന്നും വേട്ടക്കാരെ പൂട്ടുമെന്നും പിണറായി ഗീർവാണം അടിക്കുന്നു. പിണറായിയുടെ ഗീർവാണം അങ്ങ് നീണ്ടു പോവുകയാണ്. ഈ സർക്കാരിന് മാത്രമേ ഇങ്ങനെയൊരു റിപ്പോർട്ടുണ്ടാക്കാൻ കഴിയൂ. ഈ സർക്കാരിന് മാത്രമേ സിനിമാ ലോകത്തെ അശ്ലീലങ്ങൾ തുറന്നു പറയാനും അതിന് നടപടിയെടുക്കാനും കഴിയൂ. അതുകൊണ്ട് ഞങ്ങളെ നിങ്ങൾ അഭിനന്ദിക്കണം എന്നതാണ് പിണറായിയുടെ സ്റ്റാൻഡ്.
നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായാണ് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു സംസ്ഥാന സർക്കാർ ഇത്തരമൊരു സമിതിയെ നിയോഗിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇക്കാര്യം ആമുഖമായി എടുത്തു പറയുന്നുണ്ട്. ഈ കമ്മീഷൻ എന്തിനാണ്? അതിനെക്കുറിച്ച് ആദ്യം നാം മനസ്സിലാക്കണം. ഈ പറയുന്ന കമ്മിറ്റി വന്നത് സിനിമാ മേഖലയിൽ സിനിമാ മേഖലയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ചില അപജയങ്ങളുണ്ട്. ആ അപജയങ്ങൾ പരിഹരിച്ചു പോകണം. അതിനുള്ള തെളിവ്, അതിനുള്ള റിപ്പോർട്ട് വേണം, അതിനുള്ള ശുപാർശകൾ വേണം. അതിനാണ് ഒരു ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ പ്രസിദ്ധയായ ഒരു സിനിമാ നടി കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അതേസമയം ഭരണരംഗത്ത് പരിചയമുള്ള ഒരു I A S ഉദ്യോഗസ്ഥയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മിറ്റി സർക്കാർ രൂപീകരിക്കുന്നത്. അപ്പോൾ സിനിമാ മേഖലയെക്കുറിച്ച് മൊത്തത്തിൽ അവർ പഠിക്കുകയാണ്. അതിനകത്തുള്ള അപജയങ്ങൾ അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ അപജയങ്ങൾ മേലിൽ ആവർത്തിക്കാതിരിക്കണം. ഒരു പരിഷ്കരണം അത് സിനിമാ രംഗത്ത് ആവശ്യമാണ് എന്നാണ് ഈ റിപ്പോർട്ട് കാണിക്കുന്നത്. ചില കാര്യങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളിൽ സ്വീകരിക്കാനിരിക്കുകയാണ്. അത് സ്വീകരിക്കാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മൾ മാത്രമേ ഇത്തരമൊരു മുൻകൈക്ക് തയ്യാറായിട്ടുള്ളൂ. അത് നമുക്ക് സാധിക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എന്തെങ്കിലും അപജയങ്ങളുണ്ടെങ്കിൽ ആ അപജയങ്ങൾ തീർത്തുകൊണ്ട് സിനിമയെ കൂടുതൽ ഔന്നത്യത്തിലേക്ക് ഉയർത്താൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജസ്റ്റിസ് ഹേമ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, ഞങ്ങൾ ഇവർക്ക് നൽകിയൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പ് ഇത് സ്വകാര്യമായി സൂക്ഷിക്കുമെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അവരുടെ മുന്നിൽ തെളിവ് നൽകുന്നത്, അല്ലെങ്കിൽ വർത്തമാനം പറയുന്നത്. അതിൻ്റെ ഭാഗമായി ആ പറഞ്ഞ കാര്യങ്ങൾ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ നിഷേധിക്കുകയല്ല. അതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. ആ പറഞ്ഞ കാര്യങ്ങൾ ആ പറഞ്ഞവർ ഒരു പരാതിയായി ഉന്നയിച്ചാൽ അതിൽ ഫലപ്രദമായ നടപടിയുണ്ടാവും. ഇത് ഞങ്ങൾ കൊടുത്ത ഉറപ്പിൻ്റെ മേലെ ഞങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഇതിൻ്റെ മേലെ മറ്റൊരു നടപടി ഇത് പരസ്യപ്പെടുത്താൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഞാനിവിടെ പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുള്ളവരാരെങ്കിലും ഉന്നയിക്കാൻ തയ്യാറായാൽ ഉചിതമായ നടപടി സർക്കാർ സ്വീകരിക്കും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ടതില്ല.
വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഇരയുടെ പേരുപയോഗിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. സത്യം പറഞ്ഞാൽ പിണറായിയോട് ഈ നാട്ടുകാർക്ക് മുഴുവൻ സഹതാപമാണ് തോന്നുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഒരു കോടിയിലധികം രൂപ ഖജനാവിൽ നിന്ന് മുടക്കിയ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ട് ഇതുവരെ മടക്കി കക്ഷത്തിൽ വെച്ച് നാട്ടുകാരെ നോക്കി കൊഞ്ചനം കുത്തുകയായിരുന്നു വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി. പലരും ആവശ്യപ്പെട്ടു ആ റിപ്പോർട്ട് പുറത്തുവിടൂ, അതിന്റെ പേരിൽ നടപടിയെടുക്കുമെന്ന്. പക്ഷെ റിപ്പോർട്ട് പുറത്തു വന്നാൽ രണ്ടിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുമെന്ന് പിണറായിക്കറിയാം. പെണ്ണ് കേസിൽ അങ്ങേയറ്റം വൈദഗ്ധ്യം ഉള്ളവരെന്ന നിലയിൽ ഇടതുപക്ഷത്തേക്ക് മാടി വിളിച്ച് എം എൽ എ സ്ഥാനവും മന്ത്രിസ്ഥാനവും ഒക്കെ കൊടുത്തവരുടെ തനിനിറം പുറത്തു വന്നാൽ അത് മന്ത്രിസഭയ്ക്ക് മോശമാകുമെന്നതുകൊണ്ട് അത് ഇതുവരെ പുറത്തുവിട്ടില്ല. ഒടുവിൽ ചിലർ നിയമ പോരാട്ടം നടത്തി. വിവരാവകാശ അപേക്ഷ കൊടുത്തപ്പോൾ സാംസ്കാരിക വകുപ്പ് കൈമലർത്തി. വിവരാവകാശ കമ്മീഷനിൽ പോയി, ഹൈക്കോടതിയിൽ പോയി നിയമ പോരാട്ടമൊക്കെ നടത്തി. ഒടുവിൽ ചില ആളുകൾ അത് നേടിയെടുത്തിരിക്കുന്നു. എന്നിട്ടും അതിനെ അട്ടിമറിക്കാൻ ചിലർ ഹൈക്കോടതിയിൽ പോയിരുന്നു. ആ തടസ്സങ്ങളെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഒടുവിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പുറത്തു വന്നിരിക്കുന്നത് പോലും വേട്ടക്കാരുടെ പേര് വിവരങ്ങൾ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട്. എന്തിനേറെ ഈ വേട്ടക്കാർ കാട്ടിയ വൃത്തികേടുകളൊന്നും ആരും അറിയരുത് എന്ന നിർബന്ധ ബുദ്ധിയോടെ ലഹരിയും മദ്യവും കഴിച്ച് ഷൂട്ടിംഗ് സെറ്റിലെത്തി വനിതാ നടിമാരുടെ വാതിലിൽ മുട്ടുന്ന താരങ്ങളുടെ പേര് വിവരം പുറത്തു വന്നാൽ അത് സർക്കാരിന് എങ്ങനെ ക്ഷീണമാകും എന്നാരും ചോദിക്കരുത്. അവരെ സംരക്ഷിക്കാനുള്ള അവസാന ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ജനങ്ങൾ കൂകാൻ തുടങ്ങിയപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി വിജയനോട് ചോദിക്കാൻ ഉള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. ഈ സുപ്രധാനമായ റിപ്പോർട്ട് ഇത്രകാലം കക്ഷത്തിൽ വെച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ പേരിൽ മേനി നടിക്കാൻ അല്പമെങ്കിലും ലജ്ജ തോന്നുന്നില്ലേ? ഈ നാട്ടിലെ സകല വൃത്തികെട്ടവന്മാർക്കും ഒപ്പം ഓടുന്ന താങ്കൾക്ക് എങ്ങനെയാണ് ഇരകൾക്കൊപ്പമാണ് താനെന്ന് പറയാൻ കഴിയുന്നത്? അങ്ങനെയെങ്കിൽ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരുത്തനെതിരെ ഒരു പ്രാഥമിക അന്വേഷണമെങ്കിലും നടത്തിയോ? താങ്കൾ പറഞ്ഞ വാക്കിന് അല്പമെങ്കിലും വിലയുണ്ടെങ്കിൽ ഹേമ കമ്മീഷനിൽ രഹസ്യമാക്കി വെച്ചിരിക്കുന്ന മൊഴികളെടുത്തിട്ട് ആ മൊഴികൾ നൽകിയ നടിമാരെ പോയി കണ്ടിട്ട് അതിന്റെ പേരിൽ എഫ് ഐ ആർ ഇട്ടിട്ട് ഈ പറയുന്ന വേട്ടക്കാരായ നടിമാരെ കാണുമ്പോൾ ഇളകുന്ന നടന്മാർക്കെതിരെയും സിനിമാ പ്രവർത്തകർക്കെതിരെയും കേസെടുക്കാൻ തൻ്റെ ഇടം കാട്ടണം. പ്രൊഡക്ഷൻ കൺട്രോളർമാർ എന്ന പേരിലുള്ളവർ എത്രയോ നടിമാരെ ചൂഷണം ചെയ്യുന്നുവെന്ന് സിനിമാ മേഖലയിലുള്ള സകലർക്കും അറിയാം. അവരെക്കുറിച്ചൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ ഈ റിപ്പോർട്ടിന്റെ അനക്സറിലുണ്ട്. ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഈ വേട്ടക്കാർക്കെതിരെ കേസെടുക്കാൻ തൻ്റെ ഇടമുണ്ടെങ്കിൽ മാത്രമേ ഇനി ഇങ്ങനെ വ്യാജ ഇരട്ടച്ചങ്കൻ ചമയാവൂ. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ പറയുന്നു, മൊഴി കൊടുത്ത ആരെങ്കിലും പരാതിപ്പെട്ടാൽ നടപടിയെടുക്കുമെന്ന്. പരാതിപ്പെട്ടാൽ മാത്രമേ നിങ്ങൾ നടപടിയെടുക്കാറുള്ളൂ. സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചൊരു പോസ്റ്റ് ഇട്ടാൽ അപ്പോൾ സ്വമേധയാ കേസെടുക്കുമല്ലോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് സുതാര്യതയില്ല എന്ന് പറഞ്ഞതിന് പേരിൽ മറുനാടനെതിരെ കേസെടുത്തത് ആരെങ്കിലും പരാതിപ്പെട്ടിട്ടാണോ? ബെന്നി ജനപക്ഷമടക്കം അഖിൽ മാരാർ അടക്കമുള്ളവർക്കെതിരെ നിങ്ങൾ കേസെടുത്തത് ആരുടെ പരാതിയിലാണ്? ഇത്തരം കള്ളക്കേസുകൾ എടുക്കാൻ നിങ്ങൾക്കൊരു പരാതിയും വേണ്ട. എന്നിട്ടിപ്പോൾ ആരെങ്കിലും പരാതി നൽകിയാൽ കേസെടുക്കുമെന്ന് ഇങ്ങനെ പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയാൻ അല്പമെങ്കിലും ഉളുപ്പും നാണവും വേണ്ടേ മിസ്റ്റർ വിജയൻ?